ഹലോ ഗൈസ്, നമ്മൾ ചന്ദ്രകാന്തം പ്രേക്ഷകരിൽ കുറച്ച് പേർക്കെങ്കിലും നമ്മുടെ പിങ്കി ഗൗതം ഒന്നിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു അല്ലെ? അവസാന ആ ഒരു ദിവസങ്ങളിൽ നമ്മുടെ പിങ്കിയുടെ ആ ഒരു മനസ്സും ആ ഒരു ആത്മാർത്ഥതയൊക്കെ കാണുമ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ചിരുന്നെങ്കിൽ നമ്മുടെ ഗൗതം പിങ്കിയായിരുന്നു ഒരുമിക്കേണ്ടതെന്ന് ചില പ്രേക്ഷകരെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അതനുസരിച്ചാണ് അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് എന്തെങ്കിലും ഇന്ന് ക്ലൈമാക്സ് എപ്പിസോഡ് ആയിരുന്നല്ലോ. അതിൽ നമ്മുടെ പിങ്കി ഭയങ്കരമായിട്ട് ഇങ്ങനെ നെഞ്ചു പൊട്ടി നമ്മുടെ ഗൗതമിനോട് പറയുന്നുണ്ട്, നിങ്ങളെ വിട്ടുപോകുന്ന ഓരോ നിമിഷവും എൻ്റെ ഹൃദയം ഇങ്ങനെ നുറുങ്ങാറുണ്ട്, ആഴക്കടലിൽ ഒറ്റയ്ക്ക് ആയിപ്പോയ പോലത്തെ ഒരു ഫീൽ ആയിരിക്കും എനിക്ക് അപ്പോൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഭയങ്കരമായിട്ടൊക്കെ കരയുന്നുണ്ട്. എന്നിട്ട് ഗൗതമിനെ വന്നൊന്ന് തൊടുന്നൊക്കെയുണ്ട് കേട്ടോ, ഗൗതമിന്റെ തോളത്തിങ്ങനെ വന്ന് തൊടുന്നൊക്കെയുണ്ടേ. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചു പോകട്ടെ, ഇവർ തമ്മിൽ ഒന്നിക്കേണ്ടതായിരുന്നില്ലേ ശരിക്കും പറഞ്ഞാലല്ലേ, അവർ ഒന്നിച്ചിരുന്നെങ്കിൽ എന്ത് രസമായിട്ട് ഇവർ ജീവിച്ചാനേ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല കൂട്ടുകാരെ. നമ്മുടെ നന്ദയെ നമ്മുടെ പിങ്കി ഗൗതമിന്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. അപ്പോൾ നന്ദയെ ഗൗതമിന്റെ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ നമ്മുടെ നന്ദുമോനെ nandha പിങ്കിയുടെ കൈകളിലും ഏൽപ്പിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ ഒരു ക്ലൈമാക്സ് എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചതേ. അപ്പൊ എന്തായാലും കാത്തിരിക്കാല്ലേ, ഇനി ഒരു രണ്ടാം വരവ് ഇവരുടെ ഉണ്ടാകട്ടെ എത്രയും പെട്ടെന്ന്. nandha, പിങ്കി, ഗൗതം, അർജുനെ നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല അല്ലേ? ഇവരുടെയൊക്കെ ഒരു രണ്ടാം ഭാഗം, ചന്ദ്രകാന്തം രണ്ടാം ഭാഗം നമുക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി ആഗ്രഹമുണ്ടല്ലേ? അതിനി ഉറപ്പായിട്ടും അടുത്ത് തന്നെ വരട്ടെ പ്രേക്ഷകരെ അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.